സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ മണിപ്പൂർ സന്ദർശിച്ചിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ജിബ്രാമിലെയും ചൂരാചാന്ദ്പൂരിലെയും ദുരിതാശ്വാസ ക്യാമ്പുകൾ അദ്ദേഹം സന്ദർശിച്ചു. മേതികളും കുക്കികളും തമ്മിലുള്ള ഏറ്റുമുട്ടലിനെ തുടർന്ന് വീടുകളടക്കം നഷ്ടപ്പെട്ട ജനങ്ങളുമായി അദ്ദേഹം സംസാരിച്ചു. മെയ്റാങ്കിലെ ക്യാമ്പിലും രാഹുൽ ഗാന്ധി എത്തി. ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം രാഹുൽ ഗാന്ധി ആദ്യമായിട്ടാണ് മണിപ്പൂർ സന്ദർശിക്കുന്നത്. വൈകിട്ട് ആറു മണിക്ക് ഗവർണർ അനസൂയ ഉയിക്കയെയും അദ്ദേഹം സന്ദർശിച്ചു. മണിപ്പൂരിൽ കലാപം നടന്നപ്പോൾ രണ്ട് തവണ രാഹുൽ ഗാന്ധി സന്ദർശിച്ചിരുന്നു. ജൂലൈ രണ്ടിലെ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തെ പ്രതിപക്ഷം മണിപ്പൂരിന് നീതി ലഭിക്കണമെന്ന മുദ്രാവാക്യമുയർത്തി തടസ്സപ്പെടുത്തിയിരുന്നു. രാജ്യസഭയിലും സമാനമായ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. സിലിച്ചറിൽ നിന്നാണ് രാഹുൽ ഗാന്ധി ഇംഫാൽ വിമാനത്താവളത്തിലെത്തിയത്. അവിടെ നിന്ന് ചൂരാചാന്ദ്പൂരിലെ ക്യാമ്പിലെത്തുകയായിരുന്നു. കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ കെയ്ഷാം മേഘചന്ദ്രയും പാർട്ടി നേതാവ് ഇബോബി സിംഗും ഒപ്പമുണ്ടായിരുന്നു. കലാപം ബാധിക്കപ്പെട്ടവർക്ക് പിന്തുണയുമായിട്ടാണ് രാഹുൽ ഗാന്ധി എത്തിയതെന്ന് മേഘചന്ദ്ര പറഞ്ഞു. രാഹുൽ ഗാന്ധി മണിപ്പൂരിലെത്തുന്നതിന് മുമ്പ് ജിരിബാമിൽ വിഘടനവാദികൾ സുരക്ഷാ വാഹനത്തിന് നേരെ വെടിയുതിർത്തു. ഇന്ന് രാവിലെയാണ് വെടിവെപ്പുണ്ടായത്. അസമിൽ നിന്നാണ് രാഹുൽ മണിപ്പൂരിലേക്കെത്തിയത്. അതേസമയം വെടിവെപ്പിൽ വിഘടനവാദികളെന്ന് സംശയിക്കുന്ന രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. സൈനിക വാഹനം വെടിയുണ്ടയേറ്റ് തുളഞ്ഞ നിലയിലാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ വിഘടനവാദികൾ ജിറിബാമിലെ ഒരു വീടും കത്തിക്കാൻ ശ്രമിച്ചിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ജിരിബാമിലെ സ്കൂൾ ക്യാമ്പിലുള്ളവരെ രാഹുൽ ഗാന്ധി നേരിട്ടെത്തി കണ്ടിട്ടുണ്ട്. മണിപ്പൂരിനോടുള്ള പ്രത്യേക താൽപര്യമാണ് രാഹുൽ ഇവിടെ എത്താൻ കാരണം. മണിപ്പൂരുകാരുടെ ഏറ്റവും മോശം സമയത്താണ് രാഹുൽ പിന്തുണ നൽകിയതെന്നും കോൺഗ്രസ് പറഞ്ഞു. ജിരിബാമിൽ നിന്നാണ് രാഹുൽ ഗാന്ധി ഇംഫാലിലെത്തിയത്. ബിഷ്ണുപൂർ ജില്ലയിലെ മൊയ്റാങ്കിലും ചൂരാചാന്ദ്പൂരിലും അതിനുശേഷമാണ് സന്ദർശിച്ചത്. ഇംഫാലിൽ രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനം നടത്തി. ഇപ്പോൾ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണിപ്പൂരിലെ രണ്ട് സീറ്റും കോൺഗ്രസ് വിജയിച്ചിരുന്നു. പ്രധാനമന്ത്രി റഷ്യ സന്ദർശിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ മണിപ്പൂർ സന്ദർശനം ഭരണപക്ഷത്തിന് ഒരു തിരിച്ചടിയായിരിക്കുകയാണ്. കാരണം രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാണ് എന്നതുകൊണ്ട് തന്നെ അത് വാർത്താ പ്രാധാന്യം അർഹിക്കുന്നു. മാത്രമല്ല, ലോകരാജ്യങ്ങളിൽ ഇത് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നു. പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിക്കാത്ത സാഹചര്യത്തിൽ ബി ജെ പിക്ക് ഇതൊരു വലിയ വെല്ലുവിളിയായിരിക്കുകയാണ്.